ഞാൻ ഇവിടെ വിശദീകരിക്കാൻ പോകുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഞാൻ വിശദീകരിക്കുന്ന കഴിവുകളിൽ ജന്മദത്തമായ ചില നല്ല കഴിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആ കഴിവുകൾ നിങ്ങളെ അതികീർത്തിയിലേക്കും സമ്പത്തിലേക്കും നയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ വിശദീകരിക്കുന്ന രേഖകൾ ഏതാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ കഴിവുകൾ വളർത്തിയെടുത്ത് നിങ്ങൾക്കെങ്ങനെ ജീവിത വിജയവും പുരോഗതികളും നേടിയെടുക്കാൻ കഴിയുമെന്നും മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മുടെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. നമ്മൾ ആദ്യമായി നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ കയ്യിൽ നടുവിരലിന്റെ താഴെയായി കാണുന്ന ശനിമണ്ഡലത്തിൽ ഒരു തെളിഞ്ഞ ത്രികോണ ചിഹ്നം കാണുന്നതോടൊപ്പം നിങ്ങളുടെ ശനിമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരു രേഖ സൂര്യമണ്ഡലം വരെ എത്തി മുകളിലേക്ക് വളഞ്ഞു നിൽക്കുകയും കൂടി ചെയ്താൽ നിങ്ങൾക്ക് ചെറുപ്പകാലം മുതൽ മുൻകൂട്ടി ചിന്തിച്ച് കണക്കുകൾ കൂട്ടി അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള ഒരു പ്രത്യേക സിദ്ധി ലഭിച്ചിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുന്നതിനുള്ള ഒരു പ്രത്യേക ഇൻറ്റ്യൂഷൻ പവർ കുട്ടിക്കാലം മുതൽ നിങ്ങൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗൂഢശാസ്ത്രം പഠിക്കുകയും അത് ജോലിയായി സ്വീകരിക്കുകയും ചെയ്താൽ നിങ്ങളെ വളരെ വേഗത്തിൽ കീർത്തിയും സമ്പത്തും തേടി വരുന്നതായിരിക്കും. അതികീർത്തിയുള്ള പല ജ്യോത്സ്യന്മാരുടെയും hastharekha ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിലും പലപ്പോഴും ഈ രേഖ പഠനവിധേയമാക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശനിയിലെ ത്രികോണ ചിഹ്നത്തോടൊപ്പം അർദ്ധചന്ദ്രാകൃതിയിൽ കാണുന്ന രേഖ പൂർണ്ണമായി സൂര്യമണ്ഡലത്തിൽ എത്താതെയാണ് കാണുന്നതെങ്കിൽ അവർ പറയുന്ന മോശം കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കുന്നതിനുള്ള സാധ്യതയാണ് കൂടുതലായി കണ്ടുവരുന്നത്. അതായത് രോഗം, അപകടം, പരാജയം, മരണം ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ അവരെ കരുനാക്കിനുടമകളായിട്ടാണ് കണക്കാക്കി വരുന്നത്. അടുത്തതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കയ്യിൽ മോതിരവിരലിന്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നത്തോടൊപ്പം നിങ്ങളുടെ ബുദ്ധിരേഖ വീഡിയോയിൽ കാണുന്നത് പോലെ നേരെ കീഴോട്ട് വളഞ്ഞ് ചന്ദ്രമണ്ഡലത്തിലേക്ക് ഇറങ്ങിയും കൂടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടിക്കാലം മുതൽ നൃത്തകലയോട് പ്രത്യേക ഒരു അഭിരുചിയുണ്ടായിരിക്കും. നിങ്ങൾ കുട്ടിക്കാലം മുതൽ നൃത്തകലയിൽ പരിശീലനത്തിൽ ഏർപ്പെടുകയും അത് സ്ഥിരമായി തുടരുകയും ചെയ്താൽ നിങ്ങൾ ക്രമേണ കീർത്തിയുള്ള ഒരു നർത്തകിയോ നർത്തകനോ ആയി മാറി സാമ്പത്തികമായി വൻ പുരോഗതിയിൽ എത്തുന്നതായിരിക്കും. സിനിമാ അഭിനയം, സിനിമാ സംവിധാനം മുതലായ കലാരംഗങ്ങളിലൂടെ അതികീർത്തിയിലേക്കും അവാർഡ് നേട്ടത്തിലേക്കും നീങ്ങി സമ്പന്നത കൈവരിക്കുന്നവരുടെ കയ്യിലും പലപ്പോഴും ഈ രേഖാലക്ഷണം കാണുവാൻ നമുക്ക് സാധിക്കും.
മൂന്നാമതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ചൂണ്ടുവിരലിന്റെ താഴെയായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ വളരെ വ്യക്തമായും തെളിഞ്ഞു കാണുന്ന ഒരു കുരിശു ചിഹ്നത്തോടൊപ്പം നിങ്ങളുടെ ബുധമണ്ഡലത്തിലും കൂടി ഒരു ചെറിയ കുരിശു ചിഹ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടിക്കാലം മുതൽ തമാശ രൂപേണ കാര്യങ്ങൾ അവതരിപ്പിച്ച് ആരെയും വശത്താക്കുന്നതിനുള്ള ഒരു പ്രത്യേക ടാലന്റ് ലഭിച്ചിരിക്കും. ആരോടും അങ്ങോട്ട് കയറി ഇടപെടുന്നതിനും വളരെ പെട്ടെന്ന് അവരുമായി ഇഴുകിച്ചേരുന്നതിനും സാമർഥ്യമുള്ള ഇവർ അധ്യാപനം, രാഷ്ട്രീയം, അതുപോലെ തന്നെ ഹാസ്യാവതരണ കലയിലോ സിനിമാ അഭിനയത്തിലോ വളരെ വേഗത്തിൽ വിജയിച്ചു കാണാറുണ്ട്. ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ട ധാരാളം പേരുടെ കൈകൾ ഞാൻ നേരിട്ടും ഓൺലൈനിലൂടെയും പരിശോധിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.